Hi, hello, welcome back to my YouTube channel. കുറേ നാളായി ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട്. ലോങ് വീഡിയോ മാത്രമല്ല, കാര്യമായ രീതിയിലുള്ള ഷോർട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടും റെഗുലറായിട്ട് വീഡിയോസൊക്കെ ചെയ്തിട്ടും കുറേ ദിവസമായി. സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കുറേ പഠിക്കാനുണ്ടായിരുന്നു. എക്സാംസൊക്കെ അടുത്ത് തുടങ്ങി. ഒന്ന് രണ്ട് എക്സാംസൊക്കെ ഒരുമിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തിരക്കായ കാരണമായിരുന്നു വീഡിയോസൊന്നും ചെയ്യാൻ പറ്റാതിരുന്നത്. ഗാർഡൻ വീഡിയോ ചെയ്യാനാണെങ്കിൽ കുറച്ചും കൂടി ഇഷ്ടം. പക്ഷെ നല്ല സമയം പോകുന്ന പരിപാടിയായിരുന്നു ഗാർഡൻ വീഡിയോ ചെയ്യാനും വീഡിയോ എഡിറ്റ് ചെയ്യാനും വോയിസ് കൊടുക്കാനൊക്കെ നല്ല സമയം പോകുന്നതുകൊണ്ടായിരുന്നു കുറച്ചൊന്ന് പിന്നോട്ട് നിന്നത്. അപ്പം ഇടയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ എന്ന് കരുതിയാണ് തട്ടിക്കൂട്ടി കുറച്ച് ഡാൻസ് വീഡിയോ ഒക്കെ ചെയ്തത്. അപ്പം ഇന്ന് എന്തായാലും ഒരു ലോങ് വീഡിയോ ചെയ്യാം, എന്നാൽ പിന്നെ ഒരു ഡേ ഇൻ my life ചെയ്യാന്നൊക്കെ കരുതിയാണ് തുടങ്ങിയെങ്കിലും അവസാനം അതൊരു ഗാർഡൻ വീഡിയോ ആയിപ്പോയി. എന്നാൽ മര്യാദയ്ക്കൊരു വീഡിയോ ചെയ്യാനും പറ്റിയില്ല കേട്ടോ. കാരണം എൻ്റെ ട്രൈപോഡ് ചെറുതായിട്ടൊരു ആക്സിഡൻ്റ് ഒക്കെ പറ്റിയിട്ട് അതിൻ്റെ കാലൊക്കെ ഒടിഞ്ഞു പോയിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും അങ്ങോട്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അനിയൻ തൽക്കാലത്തേക്ക് അതൊക്കെ ഒന്ന് എനിക്ക് കയറൊക്കെ വെച്ച് കെട്ടി അഡ്ജസ്റ്റ് ചെയ്തൊക്കെ തന്നിട്ടുണ്ടായിരുന്നു ട്രൈപോഡ്. അത് വെച്ചിട്ടാണ് ഇന്ന് വീഡിയോസൊക്കെ എടുത്തത്. പെട്ടെന്ന് പരിപാടി അവസാനിപ്പിക്കാന്നൊക്കെ കരുതി തുടങ്ങിയെങ്കിലും ഒരു ദിവസത്തെ പണിയായി പോയിട്ടോ. കാരണം രണ്ട് സൈഡിലുണ്ടായിരുന്നു മതിലിൻ്റെ. അപ്പുറത്തെ ഒരു സൈഡിൽ 8 ചട്ടിയിലും ഇപ്പുറത്ത് ഇതാ 13 ചട്ടിയിലുമായിരുന്നു. അപ്പോൾ ഒരു സൈഡിൽ ഞാൻ കഴിഞ്ഞ ഒരു 2-3 ആഴ്ച മുന്നേയൊക്കെ, 2-3 ആഴ്ചയല്ല 2-3 മാസമായി കാണും സെറ്റ് ചെയ്ത് വെച്ചിട്ട്. പക്ഷെ അതെല്ലാം പോയി, മഴയൊക്കെ പെയ്തിട്ട് ആകെ ചീഞ്ഞൊക്കെ പോയി. പിന്നെ ആ ഭാഗത്ത് കുറച്ച് നല്ല തണലുണ്ടായിരുന്നു, യുജീനിയുടെയും പേരയുടെയൊക്കെ, പിന്നെ ബൊഗൈൻ വില്ല, അങ്ങനെ അതിൻ്റെയൊക്കെ തണൽ കാരണം ശരിക്കും അങ്ങോട്ടുണ്ടായില്ല. 10 മണിക്ക് നല്ല വെയിൽ വേണമായിരുന്നു. അപ്പോൾ ഇത്തവണ ഞാൻ എന്തായാലും സെറ്റ് ചെയ്തിട്ട് ഉള്ള പ്ലാന്റ്സൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഈ ഒരു സൈഡിൽ മാത്രമേ ഞാൻ വെക്കുന്നുള്ളൂ മതിലിൻ്റെ. അപ്പോൾ എല്ലാത്തിലും പുല്ലൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പ്ലാന്റ് വളരെ കുറവാണ്. പക്ഷേ വീഡിയോ ഞാനങ്ങനെ കാര്യമായിട്ട് എടുത്തില്ല കേട്ടോ ഇന്ന്. കാരണം വീഡിയോ എടുക്കാൻ നിന്നാൽ നല്ല പണിയാവും, കുറേ സമയം പോകും. പിന്നെ ട്രൈപോഡ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് അത് ഒരു കല്ലൊക്കെ വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്താണ് വെച്ചേക്കുന്നത്. അപ്പോൾ അതിങ്ങനെ എപ്പോഴും വീഴാൻ പോകും. അതുകൊണ്ട് കാര്യമായ രീതിയിൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. മാത്രമല്ല നല്ല പണിയായിരുന്നു. അത്രയും പോട്ടിൽ 10 മണി സെറ്റ് ചെയ്യുക, അത് അതിൽ നിന്നൊക്കെ പ്ലാന്റ്സ് എടുക്കാനും കുറച്ച് കഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാം ഉറച്ചിങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ അമ്മ കുറേ നാളുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു സെറ്റ് ചെയ്താകെ പോകുന്നു. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു 10 മണി. എവിടെ കണ്ടാലും അമ്മ അത് നുള്ളിക്കൊണ്ട് വരും അത് വെക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഈ അടുത്തിടെ ഏതോ ഒരു വീട്ടിൽ പോയിട്ട് അവിടുന്ന് റെഡ് കളറിൽ 10 മണിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം പോയി. ബാക്കിയുള്ളതും കൂടി കളയണ്ടെന്ന് വെച്ച് എല്ലാം ഒന്ന് സെറ്റ് ചെയ്യാന്ന് കരുതി കുറേ നാളായി അമ്മ ഇങ്ങനെ പിന്നാലെ നടന്ന് പറയുന്നുണ്ട് 10 മണി റെഡിയാക്ക്, 10 മണി റെഡിയാക്കെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നൊരു സമയം കിട്ടിയപ്പോൾ അതങ്ങ് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ഞാൻ രണ്ട് സൈഡിലെയും മതിലിൽ അതെല്ലാം എടുത്തുകൊണ്ട് വന്നു. അതിൽ നിന്ന് പ്ലാന്റൊക്കെ എടുക്കാൻ നല്ല പ്രയാസമായിരുന്നു കേട്ടോ. കാരണം ഞാനിതിങ്ങനെ പോയതുകൊണ്ട് കുറേ നാളായി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. മാത്രമല്ല ഈ ഒരു സൈഡിൽ ഒരു ചട്ടി പൊട്ടിയിരിക്കുന്നുണ്ടായിരുന്നു പൂച്ച കാരണം. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി എല്ലാം സെറ്റ് ചെയ്ത് പിന്നെ ചില പ്ലാന്റ്സൊക്കെ ഒന്ന് റീപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ ചെയ്യാമെന്ന് കരുതി. അതുകൊണ്ട് ഒരുപാട് പണിയുള്ളതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോ ശരിക്കും എടുത്തില്ല. സമയം നല്ലോണം പോവും. പിന്നെ പെട്ടെന്ന് അവസാനിപ്പിച്ചിട്ട് വേണം പഠിക്കാനായിട്ട്. അപ്പോൾ കാര്യമായ രീതിയിൽ ഞാൻ വീഡിയോസ് എടുത്തില്ല.
കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസൊക്കെ ചെയ്ത് പോന്നിരുന്നു കേട്ടോ. എനിക്ക് നല്ല വിഷമമാണ് വൈകുന്നേരം ആ ഒരു സമയമാകുമ്പോൾ വീഡിയോ ഇടാൻ പറ്റുന്നില്ലല്ലോ, വീഡിയോ ഇല്ലല്ലോ എന്നുള്ള വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പഠിക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ രാത്രി ഓൺലൈൻ ക്ലാസ്സൊക്കെ ഉള്ളതുകൊണ്ട് ഓൺലൈൻ ക്ലാസ്സിൻ്റെ സമയമൊക്കെ കുറച്ചും കൂടെ ഒന്ന് മുമ്പോട്ടൊക്കെ നീട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാരണമാണ് വീഡിയോ ചെയ്യാൻ പറ്റാതിരുന്നത്. ഇതാണ് കേട്ടോ പൊട്ടി ചട്ടി, പൂച്ച പൊട്ടിച്ചതാണ്. കുറേ നാളെ ഇതങ്ങനെ അവിടെ ഇരിക്കുകയാണ്. അതേപോലെ ഇത് ഞാൻ അന്ന് ലാസ്റ്റ് സെറ്റ് ചെയ്താണ് കേട്ടോ ഹെലിക്കോണിയ. അടുത്തൊരു പറമ്പിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരുവിധം എല്ലാം ഒന്ന് പിടിച്ചിട്ടുണ്ട്. ചിലതിനൊക്കെ മുളയൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് അത് ഞാൻ അപ്പുറ സൈഡിൽ കൊണ്ടുവയ്ക്കാന്ന് വെച്ചു മതിലിൻ്റെ. അപ്പോൾ അതിൽ ആ ഉണങ്ങിയ ഇലയൊക്കെ വെട്ടിക്കളഞ്ഞു. എല്ലാം പിടിച്ചിട്ടുണ്ട് കേട്ടോ, ഒരുവിധം എല്ലാം പിടിച്ചിട്ടുണ്ട്. അമ്മ പറഞ്ഞായിരുന്നു കളയണ്ട, അത് പിടിച്ചോളും, വേറെ ഉള്ളതുകൊണ്ട് അത് പിടിച്ചോളും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കൊരു കുഴപ്പമുണ്ട്, ഒരു പണിക്കിടെ വേറെയും പണികളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഇതിപ്പോൾ 10 മണി സെറ്റ് ചെയ്യാൻ പോയ ഞാനാണ്, അതിൻ്റെ ഇടയിലാണ് ഇത് ഈ ഒരു പണിക്കൊക്കെ നിന്നത് കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ടായിരുന്നു ഇതിപ്പോൾ ഇന്ന് തീരുമോ, അതിനും ഇതിനൊക്കെ പോയിട്ട് വേഗം 10 മണി സെറ്റ് ചെയ്യാൻ പറഞ്ഞു. എൻ്റെ അനിയനും എപ്പോഴും പറയും ഒരു പണി ചെയ്യാൻ നിൽക്കുമ്പോൾ അതൊന്ന് കംപ്ലീറ്റ് ചെയ്യാം, അതിൻ്റെ ഇടയ്ക്ക് 100 പണിക്ക് പോകുന്നൊക്കെ പറഞ്ഞ് അനിയനും എപ്പോഴും എന്നെ വഴക്ക് പറയാനുണ്ടായിരുന്നു. അമ്മേനെ വിളിച്ച് കാണിച്ചു കൊടുത്താണ് കേട്ടോ 10 മണിയുടെ അവസ്ഥ. അമ്മ അധികം ഇങ്ങനെ പ്ലാന്റ് പൂവുണ്ടാവുന്നില്ല എന്നുള്ളത് മാത്രം, അതിൻ്റെ അകത്തെ അവസ്ഥ അമ്മ അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കയറി നോക്കും, അതിൻ്റെ മുകളിൽ സൈഡിൽ നിന്നിട്ട് കയറി നോക്കുമ്പോൾ സങ്കടമാവും. അപ്പോൾ ഇന്നാണ് അമ്മ ഇങ്ങനെ കാണുന്നത്, ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ അവസ്ഥ എന്നുള്ളത്. നല്ല വിഷമമായിട്ടോ, കാരണം റീസെൻ്റ്ലി ആണ് ഞാൻ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചത്. അപ്പോൾ കണ്ടില്ലേ, അതിനകത്ത് പുല്ല് മാത്രമാണ് ഈ ഒരു സൈഡിൽ. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ ലോങ് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു 10 മണി സെറ്റ് ചെയ്ത്. അപ്പോൾ എന്നിട്ടാണ് ഇങ്ങനെ അതാ മഴയൊക്കെ പെയ്ത് ആകെ വെള്ളമൊക്കെ നിറഞ്ഞ് ചീഞ്ഞൊക്കെ പോയി. പിന്നെ ട്രേ വെക്കാതിരുന്നപ്പം നല്ല പുല്ലൊക്കെ നന്നായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് പുല്ല് കയറിയിട്ടാണ് ഏറെ പ്ലാന്റ്സ് ഒക്കെ നശിച്ചു പോയത്. പിന്നെ ഈ ഒരു ഭാഗത്ത് വെയിൽ കുറവാണ്, കാരണം യുജീനിയ നിൽക്കുന്നുണ്ട്, ബൊഗൈൻവില്ല, പേരയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം നല്ല തണൽ കാരണം കൊണ്ടൊന്നും കൂടെ നല്ല വെയിൽ വേണം 10 മണിക്ക്. അപ്പം അത് വെയിലൊക്കെ കുറവായത് കൊണ്ടാണെന്ന് തോന്നുന്നു മൊത്തത്തിലത് എല്ലാം പോയി. അതിനിടയിൽ അമ്മ അതാ പയറ് മുളപ്പിച്ച്, ചെറുപയർ മുളപ്പിച്ച് കൊണ്ടുവന്നാണ് കേട്ടോ ഇടനേരം കഴിക്കാനായിട്ട്. അമ്മയുടെ ഡയറ്റിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ കുറച്ച് ഞങ്ങൾക്കും തരും അമ്മ. എനിക്കിഷ്ടമാണ് പയർ മുളപ്പിച്ച്. ഞാൻ പണ്ട് ഇത് സ്ഥിരമായിട്ട് കഴിച്ചുകൊണ്ടിരുന്നു കേട്ടോ. പിന്നെ ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെയാണ് ഇപ്പോൾ കഴിക്കാറുള്ളത്. അമ്മ കഴിക്കുമ്പം കുറച്ച് ഞങ്ങൾക്കും തരും. പണ്ട് ഞാൻ സ്ഥിരമായിട്ട് 2 നേരം കഴിക്കുമായിരുന്നു പയർ മുളപ്പിച്ചത്. അങ്ങനെ ദാ വേഗം ഞാൻ സെറ്റ് ചെയ്താണ് കേട്ടോ. ഇത് ഞാൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു 8 ബോട്ടിലും അപ്പുറത്തെ സൈഡിൽ 8 ബോട്ടിൽ വെക്കാവുന്ന രീതിയിൽ മാത്രമേ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇപ്പുറത്തെ ഒരു സൈഡിൽ കുറച്ച് ഭാഗത്ത് വെയിൽ കിട്ടുന്നുണ്ട്, ആ ഒരു ഭാഗത്ത് വെക്കാനായിട്ട് 2 ബോട്ടിലും സെറ്റ് ചെയ്തു. അങ്ങനെ വേഗം 10 മണി സെറ്റ് ചെയ്തിട്ട് പിന്നെ ഇതാ കഴിക്കാൻ പോയി. കഴിച്ചതിന് ശേഷം ഇരുന്ന് പഠിക്കാന്നൊക്കെയാണ് വിചാരിച്ചത്, പക്ഷെ നടന്നില്ല കേട്ടോ. കാരണം അതൊക്കെ അതുപോലെ അവിടെ വെച്ചേക്കുവാണ്, അതെല്ലാം വൃത്തിയാക്കണം. പിന്നെ കുറേ പോട്ടിംഗ് മിക്സറൊക്കെ ബാക്കി വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഒന്ന് രണ്ട് ചെടികളൊക്കെ ഒന്ന് റീപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു. അതാകെ വല്ലാണ്ടായി നിൽക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം വേര് മാത്രം തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് റീപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഫുഡ് കഴിച്ചതിനുള്ള ശേഷം പിന്നെ ഞാൻ ഒന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ കാണിക്കുന്നൊക്കെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ദിവസമാണ് ഞാൻ വീഡിയോ ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. ഇതിപ്പോൾ അടുത്ത ദിവസത്തെയാണ് കേട്ടോ വീഡിയോ. എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടായിരുന്നു, എല്ലാം സെറ്റ് ചെയ്തു. ഇനി ഒന്ന് രണ്ട് പ്ലാന്റ്സ് കൂടെ സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. ഈ ഒരു ഭാഗത്ത് നിൽക്കുന്ന വെള്ള പോട്ടിലെ പ്ലാന്റ്സ് കണ്ടില്ലേ, ആകെ മുരടിച്ച് നിൽക്കുന്ന, അവിടെ നന്നായിട്ട് വെയിൽ കൊള്ളുന്നുണ്ട്. അതെല്ലാം ഇൻഡോർ പ്ലാന്റ് ആണ്. അപ്പോൾ നല്ല വെയിൽ നിൽക്കുന്നുണ്ട്, അതൊന്നും അങ്ങനെ ഉഷാറാവാണ്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഒന്ന് മാറ്റി വെക്കാൻ വേറെ തണൽ കുറവുള്ള ഭാഗവുമില്ല. ഇതാണ് ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ചെയ്തത്. ഇത് പിറ്റേ ദിവസമാണ് ഇതെല്ലാം കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ ഈ ഒരു ഭാഗത്ത് രണ്ട് പോട്ടിൽ മാത്രമേ വെച്ചുള്ളൂ. ബാക്കി ഞാൻ കുറേ പോട്ട് ബാക്കി വന്നതുകൊണ്ട് അതിൽ വേറെ കുറേ പ്ലാന്റ്സൊക്കെ സംഘടിപ്പിച്ച് അങ്ങനെ പോട്ട് കാലിയാക്കിയിടണ്ട. കാരണം മതിലിൽ അത്രയും നാളും ആ രണ്ട് സൈഡിലെ മതിലിലും പ്ലാന്റൊക്കെ വെച്ചിരുന്നതല്ലേ. അപ്പം ഒന്നും വെക്കാതിരിക്കുമ്പോൾ ഒരു ഭംഗിയാവുന്നല്ലോ എന്ന് കരുതി വേറെ കുറേ പ്ലാന്റ്സൊക്കെ സംഘടിപ്പിച്ച് അതിനകത്ത് വെച്ചു. പിന്നെ ഇതാ ഈ കലാത്തിയ പ്ലാന്റ് പോട്ടിൽ വെച്ചിരുന്നതുണ്ടോ, പോട്ടിൽ വെച്ചിട്ട് ആകെ ഒരു ഉഷാറില്ലാതെ പോലെ നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ അടുത്ത് മണ്ണിൽ ഡയറക്റ്റ് വെച്ചപ്പം നല്ല ഉഷാറായി. പിന്നെ ഇതാ കുട്ടി പ്ലാന്റൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പീസ് ലില്ലിയിലും നല്ല പൂവൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ വളം ചെയ്യുന്നതിന് ശേഷമാണ് തോന്നുന്നു കേട്ടോ കണ്ടിന്യൂസ് ആയിട്ട് പൂവൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതേ കുട്ടി പ്ലാന്റൊക്കെ വന്നു. അപ്പം അതിനെ ഇനി സേഫായിട്ട് അവിടെ നിന്ന് എടുത്തിട്ട് വേറൊരു പോട്ടിലോട്ട് മാറ്റണം. പോട്ട് വാങ്ങിയിട്ട് വേണം കേട്ടോ. അപ്പം അമ്മ അത് വേര് പൊട്ടാതെ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് പ്ലാന്റ്. പിന്നെ ദാ ഇത് നമ്മൾ അടുത്ത വീട്ടിൽ സംഘടിപ്പിച്ച ഹെലിക്കോണിയാണ്. എല്ലാം പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ചേ പിടിച്ച് കിട്ടുള്ളൂ വിചാരിച്ചു. അപ്പം അമ്മയാണ് പറഞ്ഞത് കളയേണ്ട, അത് വേരുള്ളതല്ലേ പിടിച്ചോളും പൊട്ടിക്കിളിക്കുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അതെല്ലാം ഞാൻ ഇപ്പുറത്തെ സൈഡിൽ കൊണ്ടുവച്ചു. ഞാൻ പോട്ടിംഗ് മിക്സ്ചറൊന്നും അധികം ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ, ഇനി വേസ്റ്റ് ആവണ്ട പിടിച്ച് കിട്ടില്ലെങ്കിലോ എന്നിട്ട്. അപ്പം ഇനി എല്ലാം പ്ലാന്റ് എല്ലാം പിടിച്ചിട്ടുണ്ട്. അപ്പം ഇനി അതിൽ പോട്ടിംഗ് മിക്സ്ചറൊക്കെ ഇട്ട് ഒന്ന് വളമൊക്കെ ഇട്ട് ഒന്നും കൂടെ ഒന്ന് റെഡിയാക്കണം. ഈ ഒരു വൈറ്റ് പോട്ടിലിരിക്കുന്നൊക്കെ ആകെ ഒരുമാതിരി നിൽക്കുവാണ് കേട്ടോ, വെയിലടിച്ചിട്ടാന്ന് തോന്നുന്നുണ്ട്. പിന്നെ എല്ലാം മൊത്തത്തിലൊന്നും ഞാൻ അറേഞ്ച് ചെയ്തു. കാണുമ്പോൾ വലിയ വ്യത്യാസമൊന്നും ഇല്ലെങ്കിലും എല്ലാം ഞാൻ അറേഞ്ച് ചെയ്തു. കുറേയൊക്കെ ഞാൻ അന്ന് കഴിഞ്ഞ ദിവസം എല്ലാം 10 മണി ചെയ്ത് കഴിഞ്ഞിട്ട് കുറേ പോട്ടിംഗ് മിക്സ്ചറൊക്കെ ബാക്കി വരുന്നു. അപ്പോൾ കുറേ ഞാൻ റീപ്പോർട്ട് ചെയ്തു, കുറേയൊക്കെ ട്രിം ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിലൊന്ന് അറേഞ്ച് ചെയ്ത്. കാണുമ്പോൾ വലിയ വ്യത്യാസമൊന്നും ഇല്ലെങ്കിലും സത്യത്തിൽ ഇതൊരു ഉടായിപ്പ് ഗാർഡനാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി ഓഫ് പ്ലാന്റ്സ് ഒന്നുമില്ല. ഉള്ള പ്ലാന്റ്സൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് നശിച്ച് പോകണ്ടെന്ന് കരുതി വെക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം ആരോ എന്നോട് ചോദിച്ചു എന്തായി അരേലിയ പ്ലാന്റ്, ഇതാണ് അരേലിയ പ്ലാന്റ്, ഞാൻ ട്രിം ചെയ്ത് വെച്ചതായിരുന്നു കേട്ടോ. ട്രിം ചെയ്തതിന് മദർ പ്ലാന്റൊക്കെ കുഴപ്പമില്ല, എല്ലാം അടിപൊളിയായിട്ട് ഉഷാറായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. മദർ പ്ലാന്റും ഒന്നും നശിച്ചു പോയിട്ടില്ല, എല്ലാം അതുപോലെ തന്നെയുണ്ട്, എല്ലാം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. എൻ്റെ അമ്മായിയൊക്കെ വീട്ടിൽ വരുമ്പോൾ ചോദിക്കും, വീഡിയോയിൽ കാണുമ്പോൾ ഭയങ്കരമാണ് കേട്ടോ ഗാർഡൻ. അപ്പം വീട്ടിൽ വരുന്നത് നേരിട്ട് കാണുമ്പോൾ ചോദിക്കും ഇത് തന്നെയാണോ വീഡിയോയിൽ കാണുന്നത്, വീഡിയോയിൽ കാണുമ്പോൾ ഭയങ്കര എന്തോ കുറേ പ്ലാന്റ്സ് ഒക്കെ ഉള്ള പോലൊക്കെ തോന്നുന്നുണ്ടല്ലോ എന്ന്. സത്യത്തിൽ ഒരുപാട് വെറൈറ്റി ഓഫ് പ്ലാന്റ്സ് ഒന്നും കേട്ടോ ഉള്ളത്. ഞാനൊന്ന് ഭംഗിയാക്കി വൃത്തിയാക്കി നശിച്ച് പോകാതിരിക്കാൻ ഇങ്ങനെ പരിപാലിച്ചു കൊണ്ട് പോകുന്നതാണ്, ഗാർഡനിങ് ഇഷ്ടമൊക്കെ ആയതുകൊണ്ട്.
ഇത് ഞാൻ 10 മണിയാണ് കേട്ടോ. എല്ലാ 10 മണി ബാക്കി വന്നത് ഞാൻ ചട്ടിയിലാക്കി ഇങ്ങനെ മണ്ണിലാക്കി വെച്ചിരിക്കുന്നതാണ്. കാരണം എല്ലാ തവണയും 10 മണിയൊക്കെ സെറ്റ് ചെയ്തിട്ട് കുറേ ഞാൻ കൊണ്ട് കളയും. കുറേ അതിൻ്റെ ഭാഗങ്ങൾ അമ്മ എല്ലാ തവണയും പറയും ഇങ്ങനെ കളയണ്ട, എവിടെയെങ്കിലും ഒരു ഭാഗത്ത് വെക്ക്, ചിലപ്പോൾ എല്ലാം പോയാലോ, ആ ചട്ടിയിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചതെല്ലാം പോയാലോ, ഇത് കളയണ്ടെന്ന് പറയും. അപ്പോൾ ഇത്തവണ ഞാൻ എന്തായാലും കളഞ്ഞില്ല. അത് കുറച്ച് ചട്ടിയിലൊക്കെ ആക്കി മണ്ണൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത്. ഇത് ലക്കി ബാമ്പിൻ്റെ തണ്ട് അന്ന് വെച്ചത് ബാക്കി വന്നത് ഞാൻ മുറിച്ചവിടെ വെച്ചിരുന്നതാണ്. പിന്നെ ഇതാണ് സെറ്റ് ചെയ്ത് വെച്ചത് 10 മണി. ഈ ഒരു സൈഡിൽ മാത്രമേ ഞാൻ ശരിക്കും വെച്ചിട്ടുള്ളൂ 10 മണി. അപ്പുറത്തെ സൈഡിൽ രണ്ട് പോട്ടിലേ വെക്കുന്നുള്ളൂ, കാരണം ആ ഭാഗത്ത് വെയിൽ കുറവാണ്. അതുകൊണ്ട് അങ്ങനെ പോട്ടൊക്കെ ഒന്ന് കഴുകിട്ടോ, എല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടാണ് വെച്ചത്. വൈകുന്നേരം കുറച്ച് ഫുഡ് കൊടുക്കും, അതിനാണ് രാവിലെ വന്ന് കിടക്കുന്നത്. ഞാൻ ഈ വീടെടുക്കുന്ന സമയത്ത് നല്ല ഉഷാറായിരുന്നു കേട്ടോ ആള്. പക്ഷേ ഇപ്പം ഞാൻ വോയിസ് കൊടുക്കുന്നത് 2-3 ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പം അതിനിടയിൽ ആ പട്ടിക്ക് എന്തോ പരിക്ക് പറ്റി, മുഖത്തൊക്കെ പരിക്കൊക്കെ പറ്റി പഴുത്ത് മുഖമൊക്കെ വല്ലാണ്ടിരിക്കുമായിരുന്നു. 2 ദിവസമായി വീട്ടിലോട്ട് വന്നിട്ട് ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് എന്ത് പറ്റിയതാ, എങ്ങനെയാണ് ആ പരിക്ക് പറ്റിയെന്ന് അറിഞ്ഞൂടാ. അപ്പം അതിനെ കണ്ടപ്പം പെട്ടെന്ന് വീഡിയോയിൽ കണ്ടപ്പോൾ ഒരു സങ്കടം. അങ്ങനെ ഏകദേശം ഗാർഡനൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. കുറേ നാളായിട്ട് പെൻഡിങ് കിടക്കുമായിരുന്നു കുറേ പണിയൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് 10 മണിയായിരുന്നു ആകെ അലട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്തപ്പോൾ തന്നെ ഒരു സമാധാനം. പിന്നെ കുറേ പ്ലാന്റ്സൊക്കെ ഒന്ന് റീപ്പോർട്ട് ചെയ്തു, അങ്ങനെ ഒന്ന് ഒതുക്കിയിട്ടുണ്ട്. ഇനിയും കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് കുറച്ച് പോട്ടൊക്കെ വാങ്ങണം. കുറേ സ്നേക്ക് പ്ലാന്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോട്ടിലോട്ട് മാറ്റണം. ഒരു വൈറ്റ് പോട്ടൊക്കെ വാങ്ങി അതിലോട്ട് മാറ്റാൻ വേണ്ടിയിട്ട് കുറേ നാളായിട്ട് വിചാരിക്കുന്നു. പോട്ട് വാങ്ങാൻ ഇങ്ങനെ മടിച്ചിരിക്കുമായിരുന്നു. അപ്പം ഇത്രയ്ക്കൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അങ്ങനെ കാര്യമായ വീഡിയോ ഒന്നും അല്ല കേട്ടോ, ഞാൻ എടുത്ത് വന്നപ്പോൾ ഇങ്ങനെ ആയി പോയതാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ടാറ്റാ.